P S C വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ചോദ്യപേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? Option A Periyar. അപ്പോൾ കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് പെരിയാർ. ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഓപ്ഷൻ എ മംഗളവനം. അപ്പോൾ കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? Option D Thiruvananthapuram. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. കേരള കായിക ദിനം? ഓപ്ഷൻ എ ഒക്ടോബർ പതിമൂന്ന്. അപ്പോൾ കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്ന്. ദേശീയ കായിക ദിനം എന്നാണ്? ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് കേട്ടോ. അപ്പോൾ മറന്നുപോലെ, കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്നിനും ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനുമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? Option C Pallivasal. അപ്പോൾ കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലും കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പോൾ ഓർമ്മിക്കുക, വലുത് ഇടുക്കി ജലവൈദ്യുത പദ്ധതി, ഏറ്റവും ആദ്യത്തേത് പള്ളിവാസൽ. കേരളത്തിലെ നിത്യഹരിതവനം? ഓപ്ഷൻ എ സൈലന്റ് വാലി. അപ്പോൾ കേരളത്തിലെ നിത്യഹരിതവനാണ് സൈലന്റ് വാലി. കേരളത്തിൻ്റെ ഗവർണർ ആയ ആദ്യ മലയാളി? Option D V Viswanathan. അപ്പോൾ കേരളത്തിൻ്റെ ഗവർണറായ ആദ്യ മലയാളിയാണ് വി വിശ്വനാഥൻ. തിരുവിതാംകൂർ സർക്കാർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം? ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ തിരുവിതാംകൂർ സർക്കാർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതായിരുന്നു? Option D Nedungadi bank. അപ്പോൾ കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. താഴെ പറയുന്നവയിൽ മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത സംഭവമേത്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്നത് അന്നത്തെ കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ ഇത് പെടാത്തത്. അപ്പോൾ ഓർമ്മിക്കണേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ അന്നത്തെ കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആര്? Option B K Kelappan. അപ്പോൾ തന്നിരിക്കുന്നതിൽ കെ കേളപ്പനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലെ നിവർത്തന പ്രക്ഷോഭവുമായിട്ട് ബന്ധമില്ലാത്തത്. ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ സി സ്ത്രീകൾക്ക് മേൽമുണ്ടും ജാക്കറ്റും ധരിക്കുവാനുള്ള അവകാശം നേടിക്കൊടുത്തു. ഇത് തെറ്റാണ് അല്ലേ? അപ്പോൾ നോക്കാം. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനും എന്ന പ്രഖ്യാപനം, അത് ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? പിന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാവുക, ഇതും ശ്രീനാരായണ ഗുരു പറഞ്ഞു തന്നെയാണ്. പിന്നെയോ മനുഷ്യ സ്നേഹത്തിലും സർവമത സാഹോദര്യത്തിലും അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ, അതും ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് സംഗതികൾ ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ ഇതിൽ ബന്ധമില്ലാത്തതെന്ന് പറയുന്നത് ഏതാണ്? സ്ത്രീകൾക്ക് മേൽമുണ്ടും ജാക്കറ്റും ധരിക്കുവാനുള്ള അവകാശം നേടിക്കൊടുത്തിട്ടില്ല അല്ലേ? ശ്രീനാരായണ ഗുരു നേടിക്കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓർമ്മിച്ച് വെക്കുക. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? Option A Kumaragurudevan. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് കുമാരഗുരുദേവനാണ്. അടുത്ത ചോദ്യം എന്താണ്? ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കേരളത്തിലെത്തി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി ആരായിരുന്നു? ഓപ്ഷൻ സി വില്യം കീലിംഗ് ആണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കേരളത്തിലെത്തി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധിയാണ് വില്യം കീലിംഗ്. വയനാട്ടിലെ കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി നാലാണ് ശരി. അപ്പോൾ എല്ലാം ശരിയുത്തരങ്ങളാണ് എന്നാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ ഓരോന്ന് നോക്കാം. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് ശരിയാണ് അല്ലേ? അത് വയനാട്ടിലെ കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതുപോലെ നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചു, അതും ശരിയാണ്. നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണ്. ഒന്നുകൂടി പറയാം. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചു, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. അപ്പോൾ ഇതൊക്കെ കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനയാണ്, ശരിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറിച്യ കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്, ഓർത്തു വെക്കണം കേട്ടോ. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി വർഷം തോറും റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടന? Option D I U C N. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി വർഷം തോറും റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടനയാണ് I U C N.
പഴങ്ങളും പച്ചക്കറികളും പാകം ചെയ്യുമ്പോൾ അടച്ചു വേവിക്കണം എന്ന് പറയുന്നത് ഏത് വിറ്റാമിൻ നഷ്ടപ്പെടാതിരിക്കാനാണ്? ഓപ്ഷൻ സി ആണ്, വിറ്റാമിൻ സി. അപ്പോൾ പഴങ്ങളും പച്ചക്കറികളും പാകം ചെയ്യുമ്പോൾ അടച്ചു വേവിക്കണം എന്ന് പറയുന്നത് വിറ്റാമിൻ സി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് കേട്ടോ. കണ്ടൽക്കാടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും മാത്രം. അപ്പോൾ ഏതാന്ന് നോക്കാം. തീരപ്രദേശത്തെ മണ്ണ് പിടിച്ചു നിർത്തുന്നു, സുനാമിയെ തടയുന്നു. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ കണ്ടൽക്കാടുകളുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് തീരപ്രദേശത്തെ മണ്ണ് പിടിച്ചു നിർത്തുന്നു, സുനാമിയെ തടയുന്നു. കാൽമുട്ടുകളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഇവയിലേതാണ്? ഓപ്ഷൻ എ വിജാഗിരി സന്ധി. അപ്പോൾ കാൽമുട്ടുകളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് വിജാഗിരി സന്ധി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ അല്ലാത്തത് ഏതൊക്കെ? Option D cholera, typhoid. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങളല്ലാത്തത് കോളറയും ടൈഫോയിഡുമാണ്. അപ്പോൾ ഈ കോളറയും ടൈഫോയിഡും ജലത്തിലൂടെയാണ് പകരുന്നത്, അത് ഓർമ്മിച്ച് വെക്കണേ. മോണകളിൽ നിന്ന് രക്തവും പഴുപ്പും വരുന്ന രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരാളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി നെല്ലിക്ക, നാരങ്ങ തുടങ്ങിയ പഴങ്ങൾ. അപ്പോൾ ഇവിടെ ഈ അസുഖം എന്ന് പറയുന്നത് സ്കർവിയാണ്. അപ്പം മോണകളിൽ നിന്ന് രക്തവും പഴുപ്പും വരുന്ന രോഗം എന്ന് പറയുന്നത് സ്കർവിയാണ് അല്ലേ. സ്കർവി എന്ന് പറയുന്നത് നമുക്കറിയാം വൈറ്റമിൻ സിൻ്റെ അഭാവം മൂലം വരുന്ന രോഗമാണ്. അപ്പോൾ ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് ഇവിടെ തന്നിരിക്കുന്നതിൽ നെല്ലിക്ക, നാരങ്ങ തുടങ്ങിയ പഴങ്ങളൊക്കെ കഴിക്കേണ്ടതാണ് അല്ലേ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. മനുഷ്യൻ്റെ ലിംഫ് വ്യവസ്ഥയെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടുപിടിച്ച് എഴുതുക. ഓപ്ഷൻ എ ലിംഫിൽ എല്ലാ രക്തകോശങ്ങളും വലിയ പ്രോട്ടീനുകളും കാണപ്പെടുന്നു. ഇതാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, ലിംഫിൽ എല്ലാ രക്തകോശങ്ങളും വലിയ പ്രോട്ടീനുകളും കാണപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത്, അതായത് ലിംഫ് വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ഇനി പറയുന്നത്. ലിംഫ് കൊഴുപ്പിൻ്റെ ദഹനഫലമായി ഉണ്ടാകുന്ന ലഘുഘടകങ്ങൾ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ശരിയാണ് അല്ലേ. പിന്നെയോ ലിംഫ് രക്തത്തിൽ നിന്നും രൂപം കൊള്ളുന്നു. ശരിയാണ്. ലിംഫ് വ്യവസ്ഥ പ്രതിരോധത്തിന് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ലിംഫ് വ്യവസ്ഥയായിട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് കേട്ടോ. മഴക്കാലത്ത് വ്യാപകമായ കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ ഫലപ്രദമായ മാർഗം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തവയെല്ലാം. അപ്പോൾ മഴക്കാലത്ത് വ്യാപകമായ കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഏതൊക്കെ? വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കാതിരിക്കുക, ശരിയാണ് അല്ലേ. കെട്ടിടങ്ങൾക്ക് ചുറ്റുമുള്ള പാഴ്ചെടികളും മാലിന്യങ്ങളും നീക്കം ചെയ്യുക, അതും ശരിയാണ്. ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ.
ഏത് കോൺഗ്രസ് സമരത്തിൻ്റെ ഭാഗമായാണ് കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത്? Option C Vadakara. അപ്പോൾ വടകര കോൺഗ്രസ് സമരത്തിൻ്റെ ഭാഗമായാണ് കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? Option A T Prakashan. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ടി പ്രകാശൻ. പുല്ല്, മാന്, കടുവ, കഴുകൻ ഈ ഭക്ഷ്യശൃംഖലയിലെ തൃതീയ ഉപഭോക്താവാര്? ഓപ്ഷൻ സി കഴുകൻ. അപ്പോൾ തന്നിരിക്കുന്നതിൽ കഴുകനാണ് തൃതീയ ഉപഭോക്താവ് എന്ന് പറയുന്നത്. അപ്പോൾ മാൻ എന്താണ്? മാന് പ്രാഥമിക ഉപഭോക്താവാണ്, കടുവ ദ്വിതീയ ഉപഭോക്താവാണ്, കഴുകൻ തൃതീയ ഉപഭോക്താവാണ് കേട്ടോ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ഏണസ്റ്റ് റുദർഫോർഡ് ആണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗോൾഡ് ഫോയിൽ പരീക്ഷണം നടത്തി, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് കണ്ടെത്തി, ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചു, ഇദ്ദേഹം അണുകേന്ദ്ര ഭൗതികത്തിൻ്റെ പിതാവാണ്. അപ്പോൾ ഏതൊക്കെയാണ്? ഗോൾഡ് ഫോയിൽ പരീക്ഷണം നടത്തി, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് കണ്ടെത്തി, ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചു, ഇദ്ദേഹം അണുകേന്ദ്ര ഭൗതികത്തിൻ്റെ പിതാവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഏണസ്റ്റ് റുദർഫോർഡുമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഹാലോജനുകൾ. ഹെൻറി മോസ്ലിയാണ് ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത്. ഇത് രണ്ടുമാണ് ശരി. അപ്പോൾ നോക്കുക, പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഹാലോജനുകൾ. ഹെൻറി മോസ്ലിയാണ് ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത്. ഒരു സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും കാണുന്നു. ഈ പ്രസ് ഈ പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ്? ഓപ്ഷൻ സി പാർശ്വിക വിപര്യം. എന്താണ്? പാർശ്വിക വിപര്യം. പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റ് ഏതാണ്? ഓപ്ഷൻ ബി ജൂൾ അല്ലേ? പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റാണ് ജൂള്. അടുത്തത്, വൈദ്യുത മോട്ടോറിലെ ഊർജ്ജമാറ്റം ഡേഷ് ആണ്. എന്താണ് വൈദ്യുത മോട്ടോറിലെ ഊർജ്ജമാറ്റം? വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ വൈദ്യുത മോട്ടോറിലുള്ള ഊർജ്ജമാറ്റം എന്ന് പറയുന്നത് വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ട് മാറുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ അയിരിൻ്റെ സാന്ദ്രണവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ഉത്പതനം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് ലീച്ചിങ്, കാന്തിക വിഭജനം, പ്ലവന പ്രക്രിയ, ഇതൊക്കെ എന്താണ്? അയിരിൻ്റെ സാന്ദ്രണവുമായി ബന്ധമുള്ളതാണ് അല്ലേ? ബന്ധമില്ലാത്തത് ഉത്പതനാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കത്തുന്ന വാതകം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ഹൈഡ്രജൻ ആണ് കേട്ടോ. അപ്പോൾ കത്തുന്ന വാതകം ഓപ്ഷൻ ബി ഹൈഡ്രജൻ.
താഴെ തന്നിരിക്കുന്നതിൽ മാസിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലും തെറ്റാണ് അല്ലേ? അപ്പോൾ ശരിയായിട്ടുള്ളത് ആദ്യം പറയാം പറയാം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ് അല്ലേ? അത് ശരിയാണ്. കോമൺ ബാലൻസ് ഉപയോഗിച്ച് അളക്കുന്നു, അതും ശരിയാണ് അല്ലേ? സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് അളക്കുന്നത് എന്താണ്? അത് ഭാരമാണ് കേട്ടോ, വെയിറ്റ് ആണ് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ചിട്ട് അളക്കുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് യൂണിറ്റ് ന്യൂട്ടൺ ആണ് എന്നാണ് അല്ലേ? തെറ്റാണ് അല്ലേ? മാസിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാം ആണ്. മറന്നുപോകരുത്, മാസിൻ്റെ യൂണിറ്റ് കിലോഗ്രാം. ന്യൂട്ടൺ എന്തിൻ്റെ യൂണിറ്റാണ്? ന്യൂട്ടൺ ഭാരത്തിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ ഭാരം ന്യൂട്ടൺ, മാസ് കിലോഗ്രാം, ഓർമ്മിക്കണേ. സാധാരണ അവസ്ഥയിൽ മനുഷ്യൻ്റെ ശരീര താപനില എന്താണ്? ഓപ്ഷൻ സി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് കേട്ടോ. അപ്പോൾ സാധാരണ അവസ്ഥയിൽ മനുഷ്യൻ്റെ ശരീര താപനില തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് കേട്ടോ. പ്രകൃതിദത്ത പോളിമറായ റബ്ബറിൻ്റെ മോണോമർ ഏതാണ്? ഓപ്ഷൻ എ ഐസോപ്രീൻ ആണ് കേട്ടോ. അപ്പോൾ പ്രകൃതിദത്ത പോളിമറായ റബ്ബറിൻ്റെ മോണോമറാണ് എന്ത്? ഐസോപ്രീൻ എന്ന് പറയുന്നത്. സൂചിക പദവി ലഭിച്ച കുറ്റ്യാട്ടൂർ മാങ്ങ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രദേശം ഉൾപ്പെടുന്ന ജില്ല ഏത്? Option B Kannur. അപ്പോൾ ഭൗമസൂചിക പദവി ലഭിച്ച കുറ്റ്യാട്ടൂർ മാങ്ങ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രദേശം കണ്ണൂരാണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ക്ലാസ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Thank.